Family Wedding Centre.
മാലിന്യം വീണ്ടും ഒഴുകി ദുർഗന്ധം അസഹ്യമായതോടെ തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന K S R T C office വീണ്ടും അടച്ചുപൂട്ടി. ബസ് സ്റ്റാൻഡ് പിറകുവശത്തെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കക്കൂസ് മാലിന്യം സ്റ്റേഷൻ ഓഫീസിലേക്ക് ഒഴുകിയതോടെ അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സ്റ്റേഷൻ ഓഫീസ് അടച്ചുപൂട്ടിയത്. കഴിഞ്ഞ ഒൻപതിന് സമാനമായ സംഭവം ഉണ്ടായതിനെ തുടർന്ന് K S R T C office പ്രവർത്തനം ബസ് സ്റ്റാൻഡിനകത്തേക്ക് മാറ്റിയിരുന്നു. അതിനെ തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലിക പരിഹാരമുണ്ടാക്കിയിരുന്നെങ്കിലും സമാനമായ സംഭവം വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. ഇതോടെ പൊന്നാനി അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറുടെ നിർദ്ദേശാനുസരണം സ്റ്റേഷൻ ഓഫീസ് അടച്ചുപൂട്ടി. മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതുവരെ സ്റ്റേഷൻ ഓഫീസ് അടച്ചുപൂട്ടുകയാണെന്ന് സ്റ്റേഷൻ ഓഫീസർ കെ ശശി പറഞ്ഞു.
ഇന്നിപ്പോ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് വളരെ ദുർഗന്ധം എന്ന് പറഞ്ഞാൽ അത്രയും അസഹനീയമായ ദുർഗന്ധമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് വമിച്ചത്. അപ്പോ അത് സാറിന്റെ പുറത്തേക്ക് ടേബിളിട്ടിരിക്കാന്ന് വിചാരിച്ച് പുറത്ത് ടേബിളിടാൻ വേണ്ടിയിട്ട് കസേര എടുക്കുമ്പോഴത്തിനും ഇതിന് റൂമിന്റെ ഉള്ളിൽ നിന്ന് ആ മലിനജലം മുഴുവനും പുറത്തേക്ക് ഒഴുകിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചുറ്റുപാടത്ത് നിന്നാൽ കാണാം അതിന്റെ അതിന്റെ സ്മെല്ലും മറ്റുള്ള പ്രശ്നങ്ങളും. ഇത് ജനങ്ങൾ മുഴുവനും മൂക്ക് പൊത്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ഭയാനകം എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും എന്താ പറയാ, നമ്മളിപ്പോഴത്തെ ഈ പരിഷ്കൃത സമൂഹത്തില് ഇതുപോലെ ദുർഗന്ധം നമ്മൾ ശ്വസിച്ച് ഇത്രയും സാംക്രമിക രോഗങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. എത്രയോ പ്രാവശ്യം നമ്മൾ ഇതിന് കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു എ വരുന്നുണ്ട്, അത് പരിഹാരം കാണുന്നുള്ളതാണ്. നമുക്കിത് അതിനുള്ളിൽ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇത് പൂട്ടുന്നത്.
ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നും C P M local secretary M മിർഷാദും കാനാത്ത് residence association ഭാരവാഹി അക്ബർ കാനാത്തും പറഞ്ഞു.
എന്താണ് ഇവിടെ നാട്ടിൽ ജീവിക്കണ്ടേ? നിങ്ങൾ ഈ തൊള്ളി തോന്നുന്നത് ഓരോന്ന് പറയാന്നല്ലാതെ എന്തെങ്കിലും ഈ നാട്ടിൽ നടപ്പിലാക്കണ്ട. അവനാൻക്കും വേണ്ടിയിട്ട് അവനാൻ ജീവിക്കുക എന്നല്ലാതെ, അതായത് അവിടെ ഒരു ഗ്രൂപ്പാണ്, തിരൂർ നഗരസഭയിൽ ഒരു ഗ്രൂപ്പാണ്. നസീം അങ്ങനെ തൊള്ളി തോന്നിയതൊക്കെ ഇങ്ങനെ പറയുന്നേ, ഇത് ഞമ്മക്ക് നടപ്പിലാക്കണ്ടേ? ഇവിടെ കഴിഞ്ഞ ഗിരീഷ് ഗവ ഗിരീഷിന്റെ കാലത്തുള്ള കൗൺസില് ഒരാളും ഈ പിന്നെ അഴുക്കുചാലിലേക്ക് വെള്ളം വിടരുത് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വെട്ടി ഇതാക്കിയിട്ട് നടുകൂടി ചാലുണ്ടാക്കി. ആ നടുകൂടി ചാലുണ്ടാക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പോ സകല കടക്കാരതും നിർത്തി, സകല പെരക്കാരതും നിർത്തി. ഇപ്പൊ ആരതാണ്? തിരൂരും മത്സ്യ മാർക്കറ്റത്തെ വേസ്റ്റ് ഇതാ ഈ ചാലുകൂടി ഇങ്ങനെ വരിക. നമ്മൾ ഇവിടുന്ന് അങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ നോക്കാം, ഓരോ സ്ഥലത്ത് പോകുമ്പോ നാറുന്നത് കാണാം. ഒരു ഒരു മിനിറ്റെങ്കിലും ഈ നാട്ടിലെ സെക്രട്ടറി അല്ലെങ്കിൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവരൊന്നും വന്നിട്ട് അവിടെ ഒരു മിനിറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടോളാം.
എന്നാൽ ഇന്ന് വീണ്ടും ഈ ബസ് സ്റ്റാൻഡിന്റെ ബ- ബസ് സ്റ്റാൻഡിനകത്തെ ക്ലോക്ക് റൂമിൽ നിന്ന് കക്കൂസ് മാലിന്യം പുറത്തൊഴുകുന്ന സ്ഥിതി ഇപ്പോൾ നസീമ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ K S R T C officer ഓഫീസർമാർ ഉൾപ്പെടെ ആ സ്ഥാപനം അവിടുന്ന് അടച്ചുപൂട്ടി പോകുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് സി പി ഐ എമ്മിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ ബഹുജന സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിക്കൊക്കെ മുമ്പ് ഇതിനെക്കാട്ടും വലിയ രീതിയിലുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിലേക്കുള്ള സമരങ്ങളുമായിട്ട് ഞങ്ങൾ പോകും എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. നിയമ നടപടി എന്നുള്ള നിലക്ക് കോടതിയെ സമീപിക്കൽ ഉൾപ്പെടെ, അതായത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടവർ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിൽ നിന്നും ഈ വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള മാലിന്യം ഒഴുക്കിവിടുന്നത് ഈ ജനങ്ങൾക്ക് ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ വലിയ തോതിലുള്ള നടപടി.
T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.